Mayor Arya രാജേന്ദ്രനും സച്ചിൻ ദേവ് എംഎൽഎയും KSRTC driver മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ബസ് തടഞ്ഞ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടെത്താൻ കെസ്ആർടിസിയിലെ സിസിടിവി ക്യാമറകൾ പോലീസ് ഇന്ന് പരിശോധിച്ചെങ്കിലും ദൃശ്യങ്ങളൊന്നും ലഭ്യമായില്ല. മൂന്ന് ക്യാമറകളാണ് ബസ്സിനുള്ളിലുണ്ടായിരുന്നത്. എന്നാൽ ക്യാമറകൾ പരിശോധിച്ച ശേഷം മെമ്മറി കാർഡ് കാണാനില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ബസ് ഓടിക്കുമ്പോൾ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നതായി ബസ് ഡ്രൈവർ പറയുന്നു. കേസിലെ നിർണായക തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കെഎസ്ആർടിസിക്ക് കത്ത് നൽകിയിരുന്നു. ബസ് അമിത വേഗത്തിലായിരുന്നു, വാഹനങ്ങളെ അപകടകരമായി മറികടന്നിരുന്നു എന്നിവയെല്ലാം സിസിടിവി ദൃശ്യങ്ങൾ നോക്കി മനസ്സിലാക്കാനാകുമായിരുന്നു. കേസിൽ ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാനാകുമായിരുന്ന KSRTC ബസ്സിലെ ക്യാമറ ദൃശ്യങ്ങൾ ലഭ്യമാകാത്തത് ദുരൂഹത ഉയർത്തുന്നുണ്ട്. മെമ്മറി കാർഡ് മാറ്റിയെന്ന് സംശയമുണ്ടെന്നും മെമ്മറി കാർഡ് കിട്ടാത്തത് അന്വേഷിക്കുമെന്നും പോലീസ് പറഞ്ഞു.
waytonikah.com, the exclusive Muslim matrimonial site.